ചെയിൻ മെത്തേഡിന്റെ 58-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. തുടക്കം പുലയരാജ. പുലയരാജ എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ അയ്യങ്കാളി. അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് SNDPയുടെ മാതൃകയിലാണ്. SNDPയുടെ ആസ്ഥാനം കൊല്ലം. കൊല്ലം ജില്ലയിലെ പത്മനയിലാണ് ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് തൈക്കാടയ്യയാണ്. തൈക്കാടയ്യയുടെ ഒരു കൃതിയാണ് എൻ്റെ കാശിയാത്ര. എൻ്റെ ഡയറി എന്ന കൃതി രചിച്ചത് AKG. AKGയാണ് പട്ടിണി ജാഥ നടത്തിയത്. സവർണ ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് മുതുകുളം പ്രസംഗം നടത്തിയത്. മുതുകുളം പ്രസംഗം നടത്തിയ വർഷം 1947. 1947-ലാണ് പാലിയം സത്യാഗ്രഹം നടന്നത്. പാലിയം സത്യാഗ്രഹത്തിൽ രക്തസാക്ഷിയായത് AG Velayudhan. Arattupuzha Velayudham പണിക്കരാണ് അച്ചിപ്പുടവ സമരവും മുക്കുത്തി സമരവും നടത്തിയത്. തളിറോഡ് സമരം നടത്തിയത് മിതവാദി C Krishnan. Mithavadi C കൃഷ്ണനാണ് 1908-ൽ കാലിക്കറ്റ് ബാങ്ക് സ്ഥാപിച്ചത്. കാലിക്കറ്റ് മുതൽ പയ്യന്നൂർ വരെ ഉപ്പ് സത്യാഗ്രഹം നടത്തിയത് കേരള നവോത്ഥാന നായകൻ K Kelappan. K Kelappan ജനിച്ച വർഷം 1889. 1889-ൽ ജനിച്ച മറ്റൊരു കേരള നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പനാണ് വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചത്. യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദന് ആ പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ആനന്ദ മഹാസഭ സ്ഥാപിച്ചത്. ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം 1918. Thank you.